بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മോതിരം ധരിക്കുക എന്നത് പ്രത്യേകം സുന്നത്തുള്ള ഒരു സംഗതിയാണല്ലോ. പലരും പല ആലിമീങ്ങളുടെയും പല സയ്യിദന്മാരുടെയൊക്കെ കയ്യിൽ ഒന്നിലേറെ മോതിരങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മോതിരം ധരിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് എപ്പോഴും നമ്മൾ പറയാറുള്ളത് ഒരു മോതിരം വലത് കൈയിൽ ചെറിയ വിരലിൽ ധരിക്കലാണ് ശ്രേഷ്ഠതയും സുന്നത്തും. അതല്ലാത്ത ഒന്നിലേറെ മോതിരം ധരിക്കൽ ഹറാമാണ്, തെറ്റാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ വലിയ വലിയ ആളുകളുടെ കൈകളിലൊക്കെ കാണുന്ന ഒന്നിലേറെയുള്ള മോതിരങ്ങളൊക്കെ പലർക്കും പല വിഷയങ്ങളിൽ സംശയങ്ങളുണ്ടാവാറുണ്ട്. പല ഉസ്താദുമാരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംശയം ഉന്നയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ആ വിഷയം നമ്മൾ ചർച്ചക്കെടുത്തത്. ഷാഫി മദ്ഹബിൻ്റെ ആധികാരികമായ ഗ്രന്ഥങ്ങളിലൊക്കെ മോതിരം ധരിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാമർശിക്കപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും ആധികാരിക ഗ്രന്ഥം തുഹ്ഫയിലൊക്കെ പറഞ്ഞത് ഒരു മോതിരമാണ് ധരിക്കേണ്ടത് എന്നാണ്. അതല്ലാത്തത് തെറ്റാണ്, ഒന്നിലേറെ മോതിരം തെറ്റാണെന്ന് തന്നെയാണ്. തുഹ്ഫയിൽ മാത്രമല്ല, നബിമാമിൻ്റെ കിതാബുകളിലും അതുപോലെ റൗളയിലും അസ്നൽ മത്താലിബിലും ഒക്കെ വിഷയം പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. റൗളയുടെ രണ്ടാമത്തെ വാള്യം 163-ാമത്തെ പേജിൽ കാണാം. ലവിത്തഖദ ഖവാത്തീമ കസീറത്തൻ ലി അൽബസൽ വാഹിദ മിൻഹുമ ബഅദൽ വാഹിദി ജാസ അൽ മദ്ഹബി. ഒരാൾ ഒന്നിലേറെ മോതിരങ്ങൾ ഉണ്ടാക്കി ലി എൽബസൽ വാഹിദ മിൻഹുമ ബഅദൽ വാഹിദി, ഒന്നിനു ശേഷം ഒന്ന് ധരിക്കാൻ വേണ്ടി, എല്ലാം കൂടിയും ധരിക്കാൻ വേണ്ടിയല്ല, ഒന്ന് ധരിച്ചു കഴിഞ്ഞ് ഒന്നൊരാഴ്ച ധരിക്കും, പിന്നെ അത് ഊരി വെച്ച് വേറെ ധരിക്കും, അങ്ങനെ ഉണ്ടാക്കി വെച്ചു ഒന്നിലേറെ മോതിരം. ജാസ അലൽ മദ്ഹബി, അത് മദ്ഹബ്, അത് അനുവദനീയമാണ്. അങ്ങനെ ഉണ്ടാക്കി വെക്കൽ അനുവദനീയമാണ്. പക്ഷെ ധരിക്കലല്ല അവിടെ പറഞ്ഞത്. അവിടെ മോതിരം ഒന്നിലേറെ ഉണ്ടാക്കി ഒന്ന് ധരിക്കുക കുറച്ചു കാലം, പിന്നെ ഊരി വെച്ച് വേറെ ധരിക്കുക, അതിന് കുഴപ്പമില്ല എന്നാണ്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് അസ്നൽ മത്താലിബിൽ മഹാനായ സക്കരിയ അൻസാരി റഹിമഹുല്ല ഒന്നാം വാള്യം 380 പറഞ്ഞു, വൈബാറത്തുൽ അസ്ലി, റൗലയുടെ ഇബാറത്ത് എന്താണ്? ലി എൽബസൽ വാഹിദ മിൻഹുമ ബഅദൽ വാഹിദി എന്ന് പറഞ്ഞ ഇബാറത്ത്, വഫീഹ റംസുൻ ഇലാ മൻഇൽ ലബ്സിഹി അക്സറ മിൻ ഖാത്തമിൻ ജുംലത്തൻ. ഒന്നായിട്ട് മോതിരം ധരിക്കൽ, ഒന്നിലേറെ മോതിരം ഒന്നായിട്ട് ധരിക്കുക എന്നത് അത് മൻഅ ചെയ്ത വിഷയമാണ്, അത് വിലക്കുള്ള വിഷയമാണ് എന്നതിൻ്റെ സൂചന ഈ പറഞ്ഞ ഇബാറത്തിലുണ്ട് എന്ന് മഹാനായ സക്കരിയ അൻസാരി റഹിമഹുല്ലാ അസ്നൽ മത്താലിബി പറയാണ്. കാരണം ബി അന്ന ഇസ്തിമാലുഹുൽ ഫില്ലത്ത ഹറാമുൻ ഇല്ലാമാ വറദത്തി റുഖ്സത്തു ബിഹി വലം തരിദ് ഇല്ലാ ഫി ഖാത്തമിൻ വാഹിദിൻ. വെള്ളി ധരിക്കൽ പുരുഷന്മാർക്ക് ഹറാമ് തന്നെയാണ്, അത് നമുക്കൊക്കെ അറിയാലോ. സ്വർണം ഹറാമാണ്, വെള്ളിയും ഹറാം തന്നെയാണ്. പിന്നെ വെള്ളിയുടെ മോതിരത്തിൽ മാത്രമേ ഹലാലുള്ളൂ. സ്വർണം പുരുഷന് ഹലാലും അല്ല, സ്വർണം പുരുഷന് ഹറാമും വെള്ളി ഹലാലും എന്നുള്ള ഒരു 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 പല്ലവി നമ്മളൊക്കെ പറയാറുണ്ട്. ആ പല്ലവി തെറ്റാണ്. വെള്ളി പുരുഷന് ഹറാം തന്നെയാണ്, വെള്ളിയുടെ മോതിരം മാത്രമേ പുരുഷന് ഹലാലുള്ളൂ. അപ്പോൾ വെള്ളിയുടെ മോതിരം മാത്രമേ റുഖ്സ, ഒരു വിടുതിയായിട്ട് നമുക്ക് ധരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് വലം തരിത് ഇല്ലാ ഫി ഖാത്തമിൻ വാഹിദിൻ, ഒരു മോതിരത്തിലല്ലാതെ അങ്ങനെ ധരിക്കാൻ വേണ്ടി നമുക്ക് അനുവാദം തന്നിട്ടില്ല എന്ന് മഹാനായ സക്കരിൽ അൻസാരി അസ്നൽ മത്താലിബിൽ പറയാണ്. അപ്പോൾ അസ്നൽ മത്താലിബിൻ്റെയും റൗളയുടെയും തുഹ്ഫയുടെയും ഒക്കെ വീക്ഷണപ്രകാരം ഒരു മോതിരത്തിൽ കൂടുതൽ പുരുഷന്മാർ വെള്ളി ധരിക്കാൻ പാടില്ല. വലത്തെ കയ്യിൽ ചെറിയ വിരലിൽ ഒരൊറ്റ മോതിരം അതേ പാടുള്ളൂ. അപ്പോൾ പിന്നെ മഹാന്മാരാകുന്ന വലിയ വലിയ ആളുകൾ, അവർ ചില ആൾക്കാർക്കൊക്കെ ഫോട്ടോ വരെ വിട്ടു തന്നിരുന്നു സംശയം ചോദിച്ചിട്ട്. ആ വലിയ വലിയ ഉസ്താദുമാർ, അവരെ പേരൊന്നും നമുക്ക് പറയാനൊന്നും പറ്റൂല, കാരണം അത്രയും വലിയ മഹാന്മാരാണ്. അവരുടെയൊക്കെ കയ്യിൽ ചെറിയ വിരലിലൊന്നുണ്ട്, അതിൻ്റെ അപ്പുറത്തുള്ള വിരലിലൊന്ന് കാണാം, ഇടത്തെ കയ്യുമ്പോൾ ഒന്ന് കാണാം, ഇങ്ങനെയൊക്കെ 2-3 സ്ഥലങ്ങളിലായിട്ട് മുതിരിട്ടത് കാണാം. അപ്പോൾ ഇതെന്തടിസ്ഥാനത്തിലാണ് എന്നതാണ് ഇനിയുള്ള സംശയം. നിഹായത്തുൽ മുഹ്താജിൻ്റെ മൂന്നാമത്തെ വാള്യം 93-ാമത്തെ പേജിൽ കാണാം. വയജൂസു തഅദ്ദുദുഹു ഇത്തിഖാദൻ വലുബ്സൻ, മോതിരം ഒന്നിലേറെ ഉണ്ടാക്കലും അണിയലും അനുവദനീയമാണ്. ഒന്നിലേറെ മോതിരങ്ങൾ ഉണ്ടാക്കുകയും അണിയുകയും ചെയ്യൽ അനുവദനീയമാണ്, ജായിസാണ്. അപ്പോൾ ഷാഫിഈ മദ്ഹബിൻ്റെ ഏറ്റവും മുഴത്തമതായ ഗ്രന്ഥം, നമ്മളൊക്കെ ഇപ്പം ഇന്ന് ഫത്വക്ക് ഉപയോഗിക്കുന്ന ഗ്രന്ഥം തുഹ്ഫയാണ്. തുഹ്ഫയുടെ വീക്ഷണപ്രകാരം ഒന്നിലേറെ മോതിരം ധരിക്കാൻ പാടില്ല. അതേസമയം തുഹ്ഫ പോലെ തന്നെ ഷാഫി മദ്ഹബിൽ ആധികാരികതയുള്ള മറ്റൊരു ഗ്രന്ഥമാണ് റംലി ഇമാമിൻ്റെ നിഹായത്തുൽ മുഹ്താജ്. നിഹായത്തുൽ മുഹ്താജിൻ്റെ അഭിപ്രായ പ്രകാരം ഒന്നിലേറെ മോതിരം ധരിക്കൽ അനുവദനീയമാണ്. അതിൻ്റെ ഷറയിൽ പിന്നെ അത് കറാഹത്തോടുകൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വേണ്ടില്ല, നിഹായയുടെ ഇബാറത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ഒന്നിലേറെ മോതിരം ധരിക്കൽ അനുവദനീയമാണ് എന്നാണ്. അപ്പോൾ നമ്മൾ ഒന്നിലേറെ മോതിരം ധരിക്കുന്നതിൻ്റെ വിധി എന്താണെന്ന് ചോദിച്ചാൽ തെറ്റാണെന്ന് പറയും. കാരണം നമ്മൾ തുഹ്ഫക്ക് അനുസൃതമായി മസല പറയുന്ന ആളുകളാണ്. അപ്പോൾ പിന്നെ ഉസ്താദിൻ്റെ കയ്യുമുള്ളതോ എന്ന് ചോദിക്കണ്ട. കാരണം നിഹായ ആ ഒന്നിലേറെ മോതിരം ധരിക്കൽ അനുവദനീയമാണെന്ന് പറഞ്ഞ ഗ്രന്ഥമാണ്. ആ അഭിപ്രായത്തെ മുഴത്തമതാക്കിയിട്ടായിരിക്കാം ബഹുമാനപ്പെട്ട പല പണ്ഡിതന്മാരും സയ്യിദന്മാരും ഒന്നിലേറെ മോതിരം ധരിക്കുന്നത്. അപ്പം അത് വിമർശിക്കപ്പെടേണ്ടതല്ല. സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു മോതിരം ധരിച്ചാൽ മതി, അതിലേറെ ധരിക്കാൻ അനുവാദമില്ല എന്ന് അനവധി കിതാബുകളിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉസ്താദുമാർ ചെയ്യുന്നതോ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് അവരുടേതായ ചില ന്യായീകരണങ്ങൾ ആ വിഷയത്തിലുണ്ടാവും, കിതാബുകളുടെ പിൻബലങ്ങളുണ്ടാവും, അവർ വ്യക്തിപരമായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അവർ ഫത്വ കൊടുക്കൂല, ഒന്നിലേറെ മോതിരട്ടോളിയും എന്ന് ഒരു പണ്ഡിതനും ഫത്വ കൊടുത്തിട്ടില്ല, ഒരു സയ്യിദും പറഞ്ഞിട്ടില്ല. അവരെ കയ്യുമ കാണുന്നത് ഈ നിഹായത്തുൽ മുഹ്താജ് പോലുള്ള കിതാബുകളുടെ അടിസ്ഥാനത്തിലായിരിക്കാം. അതുകൊണ്ട് അവരെ വിമർശിക്കാൻ നമ്മൾ പോകേണ്ടതില്ല. അള്ളാഹു കാര്യങ്ങളൊക്കെ ഖൈറായ രീതിയിൽ മനസ്സിലാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.